Chapter രണ്ട്. രണ്ടാമത്തെ ദൗത്യം. ഭയാനകമായ ഹൈഡ്രയെ ഹെർക്കുലീസ് എങ്ങനെ നശിപ്പിച്ചു? സ്വർഗാരോഹണത്തിനു മുമ്പ് ഹെർക്കുലീസ് ഒരു ഭീകരജീവിയെ കൊന്ന് ലെർണിയൻ ഹൈഡ്രയെ തന്റെ ഗോത്രത്തിലേക്ക് ചേർത്തുവെന്ന് എല്ലാ സ്കൂൾ കുട്ടികൾക്കും അറിയാം. ഈ ഹൈഡ്ര ഭീമാകാരമായ ഉരഗങ്ങളുടെ ഒരു ഇനമായിരുന്നു. അത് ഇപ്പോൾ ഭാഗ്യവശാൽ വംശനാശം സംഭവിച്ചു. പ്രകൃതിശാസ്ത്രജ്ഞരുടെ ഏറ്റവും ഉത്സാഹപൂർവമായ ഗവേഷണത്തിൽ പോലും ഒന്നിലധികം തലകളുള്ള പാമ്പിന്റെയോ പല്ലിയുടെയോ ഒരു ഇനം കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ രണ്ട് തലയുള്ള മുതലകളെ ഇന്ന് കെന്റക്കിയിൽ കാണാം. എന്നാൽ കൂടുതൽ ലിബറൽ വിവരണമനുസരിച്ച് ഹൈഡ്രക്ക് ഏഴ് തലകളുണ്ടായിരുന്നു. മറ്റൊന്ന് അനുസരിച്ച് അതിന് അമ്പത് തലകളുണ്ടായിരുന്നു. മൂന്നാമത്തേതിന് മറ്റ് രണ്ടിൽ ഒന്നിനെപ്പോലെ നൂറ് തലകളുണ്ടായിരുന്നു. തലകളിൽ ഒന്ന് മുറിച്ചുമാറ്റി മറ്റ് രണ്ട് അതിന്റെ സ്ഥാനത്ത് വളർന്നു. വീരന്മാരുടെ കൈകൾ പലപ്പോഴും മുറിച്ചുമാറ്റിയതിനാൽ ആദ്യം ഏഴ് തലകളുള്ള ജീവിക്ക് അവസാനം നൂറ് തലകളുണ്ടായിരുന്നു. മുകളിൽ പറഞ്ഞ വസ്തുതകളിൽ നിന്നും ലെർണിയൻ ഹൈഡ്ര വളരെ വിഷമുള്ളതും മാരകവുമായ ഒരു പ്രാണിയായിരുന്നു. അതിനാൽ അയൽക്കാർക്ക് അത് വളരെ അരോചകമായിത്തീർന്നു. അതിന്റെ സ്വാഭാവിക ചരിത്രം നമുക്കറിയാം. എന്നിരുന്നാലും ഈ എക്കിഡ്ന ഒരു പെൺവ്യാളിയിൽ നിന്നോ ഗ്രിഫിനിൽ നിന്നോ, അതായത് ടൈഫോണിന്റെ ദുഷ്ടമൂലകത്തിൽ നിന്നോ ഉണ്ടായതാണെന്ന് നമ്മൾ വായിക്കുന്നു. ഇതൊരു പ്രധാന കാര്യമാണ്, വായനക്കാരൻ ഓർമ്മിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ലെർണിയൻ ഹൈഡ്രക്ക് ഒരുതരം ആത്മാവുണ്ടായിരുന്നു, അത് നമ്മുടെ നായകന് നശിപ്പിക്കാൻ കഴിഞ്ഞില്ല. വിവിധ ചെന്നാക്കൾ, കഴുതപ്പുലികൾ, താറാവുകൾ, മുതലകൾ, റാറ്റിൽ സ്നേക്കുകൾ, ബോവ കൺസ്ട്രിക്ടറുകൾ എന്നിവയുടെ ശരീരങ്ങളിൽ നീണ്ട കുടിയേറ്റങ്ങളിലൂടെ ഈ ആത്മാവ് ജീവിച്ചു. ഒടുവിൽ അത് അതിന്റെ യഥാർത്ഥ വാസസ്ഥലത്തോട് സാമ്യമുള്ള ഒരു ശരീരത്തെ പുനരുജ്ജീവിപ്പിച്ചു. അതിന്റെ വിശദമായ വിശദീകരണം പിന്നീട് നമുക്ക് വിശദമായി നൽകും. ഈ ആധുനിക ഹൈഡ്ര ഒരു വലിയ രാക്ഷസനാണ്. ചിറകുള്ള പാമ്പിനെപ്പോലെയുള്ള ശരീരവും വലുതും ശക്തവുമായ നഖങ്ങളോ ചിറകുകളോ ഉണ്ട്. ഇരയെ പിടികൂടിയ ശേഷം അത് എങ്ങനെ ഉപേക്ഷിക്കണമെന്ന് അറിയില്ല. അതിന്റെ തലകൾ എണ്ണമറ്റതാണ്, അവ ദിവസം തോറും വളരുന്നു. ഈ തലകൾ മനുഷ്യ തലകളോട് സാമ്യമുള്ളതും കുതിരമുടിയുള്ള വിഗ്ഗുകൾ പോലെ ചാരനിറത്തിലുള്ള വിഗ്ഗുകൾ കൊണ്ട് മുകളിലുണ്ടായിരുന്നു. ചില വിഗ്ഗുകൾ ചെറുതും വൃത്തിയുള്ളതുമായിരുന്നു, മറ്റുള്ളവക്ക് വശങ്ങളിലും പുറകിലും കട്ടിയുള്ള ചുരുണ്ട മുടിയുണ്ടായിരുന്നു. മറ്റുള്ളവക്ക് പ്ലേറ്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന വാലുകളുണ്ടായിരുന്നു. അവയിൽ ചിലത് നീളവും അലകളുടേതുമാണ്. പുകയില പൈപ്പ് പാത്രത്തിൽ നിന്ന് പുറത്തുവന്നതുപോലെ തോന്നിക്കുന്ന വലിയ കട്ടിയുള്ള ചുരുണ്ട മുടിയുണ്ട്. ഓരോ തലയുടെയും വായിൽ നല്ല സർപ്പത്തെപ്പോലെയുള്ള പല്ലുകളും രണ്ട് നാവുകളും ഉണ്ടായിരുന്നു. ഈ നാവിന് ഒരു സർപ്പത്തെപ്പോലെ സംസാരിക്കാനുള്ള ശക്തിയുണ്ടായിരുന്നു, അതായത് പ്രേരണയുടെയും വഞ്ചനയുടെയും. ഈ ലക്ഷ്യങ്ങൾ അവർ നേടിയെടുത്തത് രണ്ട് കലകളിലൂടെയാണ്. ഇപ്പോൾ ലോകത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു, പക്ഷേ അതിന്റെ പുനരുജ്ജീവനം ആഗ്രഹിക്കാൻ പ്രയാസമാണ്, തന്ത്രവും തന്ത്രപരവും. തന്ത്രപൂർവം അവർ അവരുടെ ശ്രോതാക്കളുടെ വിപരീത താൽപ്പര്യത്തിലേക്ക് അറിവ് സമർത്ഥമായി ചേർത്തു. കൂടാതെ ഈ നാവിന് അതിശയോക്തി, ആശയക്കുഴപ്പം, ഭയം എന്നിവയുടെ മറ്റൊരു ശക്തിയുമുണ്ടായിരുന്നു. എന്നാൽ വളരെ ലളിതവും കൊഴുപ്പുള്ളതുമായതിനാൽ അവർ മുഖസ്തുതി പറയുന്നവരും ചിലപ്പോൾ അവരുടെ തീരുമാനങ്ങളിൽ വളരെ സമർത്ഥരുമാണ്.
ഈ ഹൈഡ്രകളിൽ ചിലതിന് ഒരു വാക്ക് കൊണ്ട് കൊല്ലാനുള്ള ശക്തിയുണ്ട്. അവർ താമസിക്കുന്ന തലകൾക്ക് വലിയ ചുരുണ്ട വിഗ്ഗുകളുണ്ട്. അവർ അവ അക്രമാസക്തമായി ഉപയോഗിക്കാൻ പോകുമ്പോൾ അവർ ആ വലിയ വിഗ്ഗിന് ചുറ്റും ഒരു കറുത്ത വെൽവെറ്റ് തൊപ്പി ധരിക്കുന്നു. അത് അതിശയോക്തിയായി തോന്നുന്നു. ഹൈഡ്ര തലകൾ വിഗ്ഗുകൾ ഒഴികെ അസാധാരണമായിരുന്നില്ല. അവയുടെ മുഖങ്ങൾ കുറുക്കന്മാരുടെ മുഖങ്ങൾ പോലെയായിരുന്നു. വളരെ കൗശലക്കാരും കൗശലക്കാരുമായിരുന്നു. സമകാലിക എഴുത്തുകാർ പറയുന്നത് അവയുടെ വായ ആറ് കാക്കകളുടെയും എട്ട് കാക്കകളുടെയും വലിപ്പമുള്ളതായിരുന്നു എന്നാണ്. ഇന്ന് ഇത് അല്പം അവ്യക്തമാണ്. ഈ രാക്ഷസന്റെ വിനാശകരവും ദുഷ്ടവുമായ സ്വഭാവം അവരുടെ കാലത്ത് അത് വളരെ മോശമായിരുന്നു. അവരുടെ ദുഷ്ട സ്വഭാവം എന്തായിരുന്നുവെന്നാൽ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവരും ഭക്ഷണം കൊടുക്കുന്നവരും അമ്മാവന്റെ മലം നനക്കാൻ സഹായിക്കുന്നവരും എപ്പോഴും അവരുടെ കൈകളിൽ ഒരു ആയുധമായി ഉണ്ടായിരുന്നു. പ്രതിഫലത്തിനായി അവർ ആരെയും ആരെയും അവരുടെ ഭക്ഷണത്തിൽ ചേർത്തു. ഒരു ധനികൻ തന്റെ ചെറിയ സൈന്യത്തിൽ നിന്ന് ഒരു ദരിദ്രനെ പുറത്താക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഹൈഡ്രയെ സ്വർണത്തിന്റെ കൈക്കൂലി നൽകി നിയമിക്കുകയും പ്രതിഫലമനുസരിച്ച് വിട്ടയക്കുകയും ഒടുവിൽ അയാൾ അവനെ തന്റെ കൂട്ടിൽ നിന്ന് പുറത്താക്കുന്നതുവരെ ദരിദ്രനെ ഒന്നോ രണ്ടോ അതിലധികമോ കുരയ്ക്കുകയും ചെയ്തു. വിവാഹ വാഗ്ദാനം നൽകി വിരമിക്കുന്ന വൃദ്ധനെ രഹസ്യമായി വശീകരിച്ചത് ഒരു കൂലിപ്പണിക്കാരനാണോ? അലറിവിളിച്ചും കള്ളം പറഞ്ഞും ഹൈഡ്ര തന്റെ സേവനത്തിൽ വന്ന ഒരു നീചമായ കരാർ നിറവേറ്റാത്തതിന് വൃദ്ധന്റെ തലയിൽ ആയിരം ഗിനി ചുമത്താൻ തുടങ്ങി. ഒരു വിധവക്കോ അനാഥനോ തന്റെ അവകാശങ്ങൾ നഷ്ടപ്പെടുത്താൻ കഴിയുമോ? ഒരു ധനികന്റെ കൽപ്പനപ്രകാരം ഹൈഡ്രകൾക്ക് ഒരു കാട്ടുപോത്തിന്റെ പോലുള്ള കണ്ണുകൾ നൽകി. അത് ജോലിയിലും വീട്ടിലും തെറ്റുകൾ കണ്ടെത്താനും ദരിദ്ര മൃഗങ്ങളെ യാചകരാക്കി മാറ്റാനും സഹായിച്ചു. പിതാവിന്റെ തല വെട്ടിയ വില്ലനെ സമൂഹത്തിനു മുന്നിൽ പരസ്യമായി അവതരിപ്പിക്കണോ? ഈ പ്രവൃത്തിക്ക് ഹൈഡ്ര പണം നൽകേണ്ടി വന്നു. കുറ്റവാളിയുടെ പേര് അഞ്ച് അക്ഷരങ്ങളിൽ എഴുതേണ്ടി വന്നു. അത് നാല് അക്ഷരങ്ങളാണെന്ന് അവർ മനസ്സിലാക്കി. സ്വർഗം എന്ന് സ്വയം വിശേഷിപ്പിച്ച ഹൈഡ്രയുടെ നേതാക്കൾ തടവുകാരന്റെ നിരപരാധിത്വത്തിലുള്ള വിശ്വാസം സ്ഥിരീകരിക്കാൻ ആഗ്രഹിച്ചില്ല. അവൻ എപ്പോഴും കുറ്റവാളിയാണെന്ന് അവർക്ക് നന്നായി അറിയാമായിരുന്നു. ഈ ഹൈഡ്രയുടെ പ്രിയപ്പെട്ട വിഹാരകേന്ദ്രം ഒരു ഗുഹയായിരുന്നു. അവിടെ അവരുടെ എല്ലാ തലകളിലും ഏറ്റവും വെറുപ്പും തിന്മയും പ്രകടിപ്പിക്കുന്നത് പതിവായിരുന്നു. ഈ തലകൾ മറ്റുള്ളവയേക്കാൾ വളരെ ക്രൂരമായിരുന്നു, പ്രത്യേകിച്ച് പരസ്പരം. ഈ ഗുഹയെ ഓൾഡ് ബെയ്ലി എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ മുകളിൽ സൂചിപ്പിച്ചതിനേക്കാൾ വളരെ ഭയാനകവും രക്തരൂക്ഷിതവുമായ പ്രവൃത്തികൾ ഹൈഡ്ര ചെയ്തു. എണ്ണമറ്റ ഹൃദയങ്ങളെ തകർക്കുക മാത്രമല്ല, എണ്ണമറ്റ ഇരകളെ ഭ്രാന്തന്മാരാക്കുകയും ചെയ്തു. അവൻ കഴുത്തുഞെരിച്ചു, തലവെട്ടി, തകർത്തു, കത്തിച്ചു, ജീവനോടെ കീറിമുറിച്ചു. നീണ്ട പീഡനങ്ങൾക്ക് ശേഷം എണ്ണമറ്റ നികൃഷ്ടരെ വിഴുങ്ങി. അവരിൽ ചിലർ പൂർണ്ണമായും നിരപരാധികളായിരുന്നു. ചുരുക്കം ചിലർ ഒഴികെ എല്ലാവരും പറഞ്ഞറിയിക്കാനാവാത്ത പാപങ്ങൾ ചെയ്തു. ഈ ഹൈഡ്രയെ നിയമം എന്ന് വിളിക്കുന്നു. അത് തിന്മയുടെ അനിവാര്യതയുടെ ഫലമാണ്. രാക്ഷസന്റെ നാശം ഇവിടെയും ഇപ്പോൾ സംഭവിക്കണം, തീർച്ചയായും. തൽക്ഷണം. പക്ഷേ എങ്ങനെ? ഹെർക്കുലീസിന് അതിന്റെ നിരവധി തലകൾ എന്നേക്കുമായി മുറിച്ചുമാറ്റാമായിരുന്നു. കാരണം അതിന്റെ മാതൃകയിൽ ഒരു തല മുറിഞ്ഞാലുടൻ മറ്റൊന്ന് മാന്ത്രികതയാൽ ഉടൻ തന്നെ കത്തുകയും അതിന്റെ സ്ഥാനത്ത് വരികയും ചെയ്യുന്നു.
മാത്രമല്ല, വിവിധ സമയങ്ങളിൽ മനുഷ്യർ ഈ ഹൈഡ്രയെ പൊടിയാക്കി മാറ്റിയിട്ടുണ്ടെന്ന് അവനറിയാമായിരുന്നു. എന്നാൽ പൂർണ്ണമായും നശിച്ചുകഴിഞ്ഞാൽ അതിന്റെ മുറിച്ചുമാറ്റപ്പെട്ട അവയവങ്ങൾ വീണ്ടും വളരുകയും ഉടൻ തന്നെ അതിന്റെ മുൻ രൂപത്തേക്കാൾ വലിയ ശക്തിയോടെ പുനർജനിക്കുകയും ചെയ്യും. കുറ്റകൃത്യങ്ങൾ ഉള്ളിടത്തോളം കാലം അത് ഒഴിവാക്കാനാവാത്ത ഒരു തിന്മയാണെന്ന് അവൻ ക്രമേണ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഹെർക്കുലീസ് തന്റെ ഫാൽക്കണിനെ ഉപയോഗിച്ച് ആ രാക്ഷസനെ തോൽപ്പിക്കാൻ തീരുമാനിച്ചു. പാൽ കുടിക്കുന്ന പരുന്തിനെയല്ല, മറിച്ച് സാമൂഹിക അർത്ഥത്തിൽ ഒരു പരിഷ്കർത്താവിനെയാണ് പരാജയപ്പെടുത്താൻ. എന്നാൽ ആദ്യം അദ്ദേഹം വികലാംഗനും ദുർബലനുമായ ആ രാക്ഷസന്റെ നേരെ പൂർണ്ണ വില്ലിൽ നിന്ന് കുറച്ച് അമ്പുകൾ എയ്തു. അവ അവന്റെ തലയിൽ അടിച്ചു. ഈ അമ്പുകൾ മഷി പോലെ കറുത്തതായിരുന്നു. പിത്തരസം കലർന്നതും അവശേഷിക്കുന്ന മുറിവുകളും അവനെ വളരെയധികം വേദനിപ്പിച്ചു. വിധി എഴുതിയ കത്തുകളുടെ രൂപത്തിലായിരുന്നു, അക്ഷരങ്ങൾ വാക്കുകളുടെ രൂപത്തിലായിരുന്നു, വാക്കുകൾ സംസാരത്തിലെ അമ്പടയാളങ്ങളായിരുന്നു. ഹെർക്കുലീസിന്റെ അമ്പുകളിൽ പല പഴഞ്ചൊല്ലുകളും കൊത്തിവച്ചിരുന്നു. ഇവയിൽ ഇവ ഉൾപ്പെടുന്നു: കൂലിക്ക് നുണയൻ എന്നത് വഞ്ചിക്കുന്നതിനും മനഃപൂർവ്വം വഞ്ചിക്കുന്നതിനും വാചാല ഉപയോഗിക്കുന്നവനാണ്. വഞ്ചകർ വഞ്ചകരും വഞ്ചിക്കാനുള്ള ഇച്ഛാശക്തിയുടെ ഉപകരണങ്ങളുമാണ്. വലിയ തുകകൾ നേടാൻ സാങ്കേതിക തന്ത്രങ്ങൾ ഉപയോഗിച്ച് സ്വത്ത് അവകാശപ്പെടുന്നവരാണ് നിയമപരമായ പിക്ക് പോക്കറ്റുകൾ. വിഗ്ഗിലും ഗൗണിലും സ്മോക്ക് ഫ്രോക്കിലും കണങ്കാൽ ബൂട്ടിലുമാകട്ടെ, കൊലപാതകി വസ്തുതയ്ക്ക് ശേഷം ഒരു ആഭരണമായി മാറുന്നു. ഈ രീതിയിൽ അഭിഷേകം ചെയ്ത അമ്പുകൾക്ക് ഗാർഹിക സത്യങ്ങൾ ഉണ്ടെന്നും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നും പറയപ്പെടുന്നു. ഒരു ഹൈഡ്രയുടെ ശരീരത്തിൽ കൊലപാതകം. ചില അമ്പുകൾക്ക് വിപരീത ഫലങ്ങളുടെ ഐതിഹ്യങ്ങളുമുണ്ട്. ഉദാഹരണത്തിന്, ദരിദ്രരെ പീഡിപ്പിക്കുന്ന കൂലിക്കാരൻ ഭാഗ്യവാൻ. ഒരു സാക്ഷി സത്യം പറയുന്നതിൽ നിന്ന് തടയുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നത് സത്യസന്ധമായ കാര്യമാണ്. തെറ്റായ പ്രസ്താവനകൾ നടത്തുകയും തെറ്റായ വിവരങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നത് വളരെ കൃത്യവും ന്യായവുമാണ്, കാരണം അതിൽ ധാരാളമുണ്ട്. കോടതി ചർച്ചകളിൽ വാദിയുടെയോ പ്രതിയുടെയോ സ്വഭാവത്തിനും ഉദ്ദേശ്യങ്ങൾക്കും എതിരായി നുണകൾ പ്രചരിപ്പിക്കുന്നത് അങ്ങേയറ്റത്തെ ക്രൂരതയും സംവേദനക്ഷമതയില്ലായ്മയുമാണെന്ന് ഈ അമ്പുകൾ പറഞ്ഞു. വലതുവശത്തിനെതിരെ വീമ്പിളക്കുകയും തെറ്റായ വശത്തിനെതിരെ മോശം മുൻവിധി ഉണർത്തുകയും ചെയ്യുന്നത് മാന്യവും സതുദ്ദേശപരവുമാണ്. ഈ വാക്യങ്ങളിൽ ചിലത് അല്പം നർമ്മം നിറഞ്ഞതായിരുന്നു, കാരണം വിനീതനായ അഭിഭാഷകന്റെ പട്ടുപോലുള്ള താടിയെല്ല് പൂർണ്ണമായും വൃത്താകൃതിയിലായിരുന്നില്ല. അങ്ങനെ അലങ്കരിച്ച അമ്പുകളുടെ മുനകൾ മറ്റുള്ളവയേക്കാൾ തിളക്കമുള്ളതും തിളക്കമുള്ളതുമായിരുന്നു. ഈ ആയുധങ്ങൾക്ക് ഒരു ഭീരുവും ശല്യപ്പെടുത്തുന്നതുമായ ഗുണമുണ്ടായിരുന്നു, അത് ഉരഗങ്ങൾക്ക് വളരെ അസ്വസ്ഥയുണ്ടാക്കി. ഈ അമ്പുകളിൽ ചിലത് ഹൈഡ്ര ഉപജീവനത്തിനായി ആശ്രയിച്ചിരുന്ന മങ്ങിയ മനുഷ്യന്റെ ഏറ്റവും സെൻസിറ്റീവ് ഭാഗങ്ങളിലാണ് പതിച്ചത്. എന്നാൽ അമ്പിന്റെ ഭീരുവായ ശബ്ദം അവനെ ദേഷ്യത്തോടെ ചിന്തിപ്പിച്ചു. നീതിയെ സ്നേഹിക്കുന്ന ബ്രിട്ടീഷ് ജഡ്ജി എന്ന് വിളിക്കപ്പെടുന്ന ആ മനുഷ്യൻ, പിതാവ്, ഭർത്താവ്, ഇംഗ്ലീഷുകാരൻ വഞ്ചിക്കപ്പെടുന്നത് എത്ര ന്യായയുക്തവും വിശ്വസനീയവുമാണെന്ന് ഈ അമ്പുകൾ കാണിച്ചുതന്നു. വഞ്ചിക്കപ്പെട്ട അത്യാഗ്രഹികളായ ഹൃദയശൂന്യരായ കപടവിശ്വാസികൾ. അദ്ദേഹം എല്ലായ്പ്പോഴും ബ്രിട്ടീഷ് ജഡ്ജിമാരെയും മുകളിൽ പറഞ്ഞ പുരുഷന്മാരെയും പിതാക്കന്മാരെയും ഭർത്താക്കന്മാരെയും ഇംഗ്ലീഷുകാരെയും ഏറ്റവും ആഴമേറിയതും ഉയർന്നതുമായ അവജ്ഞയോടെയാണ് കണ്ടത്. സമാനമായ മറ്റു പരാമർശങ്ങൾ, തുല്യമായി രുചികരവും മുഖസ്തുതിപരവുമായവ, അദ്ദേഹത്തോട് ചെയ്തു. അവർ ആ യോഗ്യനായ മാന്യൻ മിസ്റ്റർ ജോൺ ബുളിനെ തിരുത്തി. ഇത് അല്പം ആശ്ചര്യകരമായിരുന്നു. ഹെർക്കുലീസ് ഹൈഡ്രയെ വെടിവെച്ചതിനുശേഷം അത് വളരെ രോഗിയായും അലസമായും ഭക്ഷണത്തിനായുള്ള കടുത്ത വിശപ്പിലും കണ്ടെത്തി. പുരുഷന്മാർ അത് ഒഴിവാക്കാൻ എല്ലാ നടപടികളും സ്വീകരിച്ചു. അദ്ദേഹം വളരെ മോശം അവസ്ഥയിലാണെന്ന് വ്യക്തമായിരുന്നു. കൂടാതെ തന്റെ ജോലി നിർവഹിക്കാൻ അദ്ദേഹം ഒട്ടും യോഗ്യനല്ലെന്നും വ്യക്തമായിരുന്നു. എന്നിരുന്നാലും ദേവന്മാരും മനുഷ്യരും അദ്ദേഹത്തെ അതേപടി ഉപേക്ഷിച്ചു. അവരുടെ ശക്തമായ ഗദകളും മൂർച്ചയുള്ള അമ്പുകളും ഉപയോഗിച്ച് എല്ലാത്തരം തിന്മകളെയും നശിപ്പിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ വിജയം ഇതുവരെ പരാമർശിക്കപ്പെടാത്ത മറ്റു വിജയങ്ങളിലേക്ക് നയിച്ചു. ഒടുവിൽ ഭൂമിയിൽ നിന്ന് തിന്മ നശിപ്പിക്കപ്പെട്ടു. ജേതാവ് ഇപ്പോൾ തന്റെ ദുർബല ശത്രുവായ ഹൈഡ്രക്ക് അന്തിമവും മാരകവുമായ ഒരു പ്രഹരം ഏൽപ്പിക്കാൻ തുടങ്ങി. ഇത് അനാവശ്യമായിരുന്നു. രാക്ഷസൻ പട്ടിണി കിടന്നു മരിച്ചു, കാരണം അക്രമമാണ് നിയമത്തിന്റെ ഭക്ഷണം. അതിനാൽ ഹെർക്കുലീസിന് തന്റെ ഗദ ഉപയോഗിച്ച് ജീവിയെ പിടികൂടി വിജയകരമായി ജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മിസ്റ്റർ പഞ്ചിന്റെ ആദർശത്തിന് ശേഷവും ശത്രുക്കൾക്കുമേൽ മനുഷ്യൻ നേടിയ അന്തിമ വിജയത്തിനു ശേഷവും. ചാപ്റ്റർ മൂന്ന്. മൂന്നാമത്തെ ദൗത്യം. ഹെർക്കുലീസ് വാളെടുക്കുന്ന പാക്കിനെ എങ്ങനെ പിടികൂടി? നിരന്തരം സിംഹങ്ങളെ കഴുത്തു ഞെരിച്ചു കൊല്ലുകയും ഉരഗങ്ങളെ തകർക്കുകയും പൊതുവെ രാക്ഷസന്മാരെ നശിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ ഹെർക്കുലീസ് അധികം ശ്രദ്ധ ആകർഷിച്ചില്ലെന്ന് ആരും കരുതരുത്. അദ്ദേഹത്തിന്റെ പതിവ് പെരുമാറ്റത്തിനു വിരുദ്ധമായി അദ്ദേഹം തന്റെ അഭ്യുദയകാംക്ഷികളെ വളച്ചൊടിക്കുകയും തൂക്കിലേറ്റുകയും വിഷം കൊടുക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തെങ്കിലും ജനങ്ങൾ ഏകകണ്ഠമായി നമ്മുടെ നായകനെ ഒരു നല്ല മനുഷ്യനായി പ്രഖ്യാപിച്ചു. ഹെർക്കുലീസ് എന്നേക്കും. എല്ലാ ശൂന്യമായ മതിലുകളും തടസ്സങ്ങളും പ്ലാസ്റ്ററിട്ട് പെയിന്റ് ചെയ്ത് കൊത്തിയെടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും കടുത്ത ആരാധകർ അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് കൊണ്ടുപോകാനും വിവിധ ജനാലകളിൽ നിന്ന് ഹെർക്കുലീസിന് വോട്ട് ചെയ്യൂ എന്ന് വിളിക്കപ്പെടുന്ന എല്ലാ പൊതുഭവനങ്ങളിലും പതിവ് ഗെയിമുകൾ കളിക്കാൻ തുടങ്ങി. അവയിൽ ചിലതിൽ ഇസ് എന്നറിയപ്പെടുന്ന മാന്ത്രിക ഗെയിമുകൾ അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം അവതരിപ്പിക്കപ്പെടുന്നു. ഓരോ ഇസ് ഒരു മനുഷ്യ തലയുടെ ആകൃതിയിലായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹത്തെ അട്ടിമറിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പ്രത്യേക തരം ഭൂതത്തിന്റെ പ്രശസ്ത പ്രതിനിധിയോട് സാമ്യമുണ്ടായിരുന്നു. ഒരു ദിവസം ലണ്ടൻ മേയറുടെ അധ്യക്ഷതയിൽ നടന്ന ഒരു വലിയ യോഗത്തിൽ മറ്റ് വ്യാപാരികൾ, കരകൗശല വിദഗ്ധർ, യന്ത്രവിദഗ്ധർ എന്നിവരുൾപ്പെടെ കോർപ്പറേഷനിലെ എല്ലാ അംഗങ്ങളിൽ നിന്നും നായകന് ഗംഭീരവും ആചാരപരവുമായ സ്വീകരണം ലഭിച്ചു. ഹെർക്കുലീസ് അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടെ സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ പ്രതിനിധി എന്തെങ്കിലും പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് പറയാൻ അദ്ദേഹം മാന്യമായി അപേക്ഷിച്ചു. അപ്പോൾ ലോർഡ് മേയർ പോക്കറ്റിൽ നിന്ന് ഒരു കടലാസ് പുറത്തെടുത്ത് ഗ്ലാസ് മൂക്കിലേക്ക് വച്ചു, ചെറുതായി ചുമച്ചു, എന്നിട്ട് പറഞ്ഞു: നമ്മുടെ ബഹുമാന്യരായ പുരോഹിതന്മാരും മറ്റ് ജ്ഞാനികളും മഹാന്മാരുമായ എഴുത്തുകാരും ഞങ്ങളോട് പറയുന്നതുപോലെ, നിങ്ങൾ ഓടിച്ചെന്ന് സ്വർണ്ണക്കൊമ്പും നിങ്ങളുടെ ശക്തിക്ക് അതീതമായ കട്ടിയുള്ള നെഞ്ചുമുള്ള ഒരു അത്ഭുതകരമായ സ്വിഫ്റ്റ് സ്റ്റാഗിനെ പിടികൂടി യൂറിസ്റ്റിയസ് ആ മുയൽ ഉഴുതുമറിക്കുകയും ഈനോസിന്റെ മേച്ചിൽപ്പുറങ്ങളും പുൽമേടുകളും നശിപ്പിക്കുകയും പ്രദേശത്തെ ഇടയന്മാർക്കും ഇടയന്മാർക്കും അയൽക്കാർക്കും വളരെ കുറച്ച് ദോഷം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഒരു മുയലോ മാൻ, ധാരാളം കൊമ്പുകളും കട്ടിയുള്ള മൂക്കും, പക്ഷേ വെങ്കല കാലുകളുമില്ല, പിടിക്കാൻ ആരുമില്ല, അതുപോലെ മികച്ച രുചികരമായത്. തിന്നുന്നു തിന്നുന്നു നമ്മളെയും ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചില വയലിലെ സസ്യങ്ങളെ അവനുമായി ഇടപെടാൻ നിയമം അനുവദിക്കുന്നു. കടമയാൽ ബന്ധിതമായി നിങ്ങളുടെ അപേക്ഷകർ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. തുടർന്ന് നിരവധി ഒപ്പുകൾ ഒപ്പിട്ടു. ഹെർക്കുലീസ് വളരെ താൽപ്പര്യത്തോടെയും വിനയത്തോടെയും മേൽപ്പറഞ്ഞ പ്രസംഗം ക്ഷമയോടെ കേട്ടു. കൂടുതൽ വ്യക്തമായി സംസാരിക്കാൻ തന്റെ യജമാനനോട് അപേക്ഷിച്ചു. സ്വന്തം ജീവനെയും ആത്മാവിനെയും കുറിച്ച് യാതൊരു ശ്രദ്ധയും ഇല്ലാത്തതിനാൽ താൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അതിനാൽ ഇപ്പോൾ ശ്വാസം മുട്ടുന്ന ലോർഡ് മേയർ തന്റെ അഭ്യർത്ഥനയുടെ വിഷയം വിശദീകരിക്കാൻ ചില നിഗൂഢമായ വാക്കുകൾ ഉപയോഗിച്ചു. മനുഷ്യ പഗ് ഒരു ജീവിവർഗത്തിന്റെ ഒരു തരം അല്ലെങ്കിൽ മാതൃകയാണെന്ന് പഗ് ആരോപിച്ചു. കൂടാതെ അതിന്റെ ബാഹ്യരൂപത്തിൽ നിന്നാണ് അതിന്റെ പേര് ലഭിച്ചത്. സാധാരണയായി ഫാഷനബിൾ എക്സ്റ്റീരിയർ എന്ന് വിളിക്കപ്പെടുന്നു, അതായത് ഒരു പഗ്ഗിന്റെ ബാഹ്യരൂപം. അതിന്റെ മുഖത്തിന്റെ അഭിമാനം അതിന്റെ മാറ്റമില്ലായ്മയെയും മനസ്സിന്റെ തണുപ്പിനെയും സ്ഥിരയെയും സൂചിപ്പിക്കുന്ന ഒരു രൂപക പദപ്രയോഗമായിരുന്നു. കൊമ്പുകളിലെ സ്വർണം കൊള്ളയെയും കൊള്ളയടിക്കലിനെയും പ്രതീകപ്പെടുത്തി. പച്ച എന്ന് വിളിക്കപ്പെടുന്ന മറ്റ് ചില പഗ്ഗുകളിൽ നിന്ന് അവയെ വേർതിരിച്ചറിയാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു. വാണിജ്യ മേഖലയിലെ അദ്ദേഹത്തിന്റെ കടിയും മൂക്കും വിവിധ തരത്തിലുള്ള കൊള്ളയടിക്കലിനെ സൂചിപ്പിക്കുന്നു. വ്യാപാരികളുടെ സാധനങ്ങൾ, ചർച്ചകൾ, സ്വത്തുക്കൾ എന്നിവയിൽ അദ്ദേഹം വൈദഗ്ധ്യവും തന്ത്രവും ഉപയോഗിച്ച് അത് നടത്തി. അദ്ദേഹത്തിന്റെ അസാധാരണമായ വേഗതയും രക്ഷപ്പെടാനുള്ള അസാധാരണ ശക്തിയും കാരണം ഒരു പടി കൂടി കടന്ന് അദ്ദേഹത്തെ ഫ്രാൻസിലേക്കോ അമേരിക്കയിലേക്കോ അയച്ചു. അദ്ദേഹം വിവിധ സൈനിക, നാവിക, വിദേശ വേഷങ്ങൾ ധരിച്ച് പ്രസംഗം അവസാനിപ്പിച്ചു. പ്രസിഡന്റ് ഒപ്പ് വായിച്ചു. ഒരു നിമിഷം അദ്ദേഹം ചിന്തിച്ചു. അദ്ദേഹം ഉടനെ എഴുന്നേറ്റു. പ്രതിനിധി സംഘത്തെ ദയയോടെ നോക്കിയ ശേഷം സ്വയം പരിചയപ്പെടുത്തി. മിസ്റ്റർ മേയറെ, മാന്യരെ, നിങ്ങളുടെ അഭ്യർത്ഥന വളരെയധികം അനുസരിക്കുന്നതിലും ഈ വളരെ ബുദ്ധിമുട്ടുള്ളതും ക്രൂരവുമായ മാൻവേട്ട ഇല്ലാതാക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ചെയ്യുന്നതിലും ഞാൻ വളരെ സന്തോഷിക്കുന്നു. എന്നിരുന്നാലും എന്റെ സ്വന്തം രീതിയിൽ പ്രശ്നം പരിഹരിക്കാൻ എന്നെ അനുവദിക്കൂ. അവരെ നിങ്ങളുടെ ലണ്ടനിലെയും മിഡിൽസെക്സിലെയും ഷെരീഫുകളായി ചുരുക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കഴിയില്ല, കാരണം അവർ ഓഫീസിന് ആവശ്യമാണെന്ന് തോന്നുന്നു. മാന്യന്മാർ ഉടൻ തന്നെ സൈനികരുടെ കടമ നിറവേറ്റണം. നിങ്ങൾ അവരുമായി മുന്നോട്ടു പോകുമെന്ന് എനിക്കറിയാം. ഇവിടെ പ്രതിനിധി സംഘത്തിലെ അംഗങ്ങൾ അവരുടെ പതിവ് ശൂന്യമായ നോട്ടങ്ങൾ കൈമാറി. പൗരപ്രമുഖരുടെ ഭാവങ്ങൾ അവരിൽ ചിലർ അതൃപ്തി പിറുപിറുക്കുന്നത് കേൾക്കാമായിരുന്നു. വ്യക്തമായും തീവ്രമായിരുന്നു. ഹെർക്കുലീസ് ശ്രദ്ധിക്കാതെ പോയി. ഇപ്പോൾ സർ, ഈ നാക്കുട്ടിയെ പിടിക്കാൻ നിങ്ങൾ എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നതിനു മുമ്പ് ഈ ബിസിനസ്സിനെ അതിന്റെ വിനാശകരമായ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കാൻ നിങ്ങൾ സ്വയം കുറച്ച് ശ്രമിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. എന്റെ അമർത്യ ശ്വാസം വെറുതെയാണെങ്കിൽ പോലും ഞാൻ പാഴാകില്ല. ഒടുവിൽ അവന്റെ വംശത്തിലെ മറ്റൊരാളെ പിന്തുടരേണ്ടിവരുമെന്ന ഉറപ്പോടെ. ഈ പഗ്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ആ വഞ്ചകൻ, ഞാൻ അവന്റെ യഥാർത്ഥ പേരിൽ വിളിക്കുന്നത്, നിങ്ങളുടെ ഇരയാകുന്നത് എങ്ങനെ?
അവനെ വിട്ടയക്കാൻ ഇത്ര മണ്ടത്തരം എന്തിനാണ്? ആടിനെപ്പോലെ, നൂഡിൽസിനെപ്പോലെ, ആമയെപ്പോലെ ബുദ്ധിമാനും നീ അവനെ തിരിച്ചറിയാത്തത് എന്തുകൊണ്ടാണ്? അവനെ കണ്ടാൽ അവൻ നിന്നെ വെറുക്കുന്നു, അവന്റെ ശബ്ദത്തിൽ നിങ്ങളുടെ ചെവി മുറിക്കുന്നു. പക്ഷേ എന്റെ പകുതി അറിവോടെ ഞാൻ ഒരു വഞ്ചകനെ തിരിച്ചറിയുന്നു. അവൻ അവിടെ എഴുതുന്നത് പാമ്പുകൾ, കഴുകന്മാർ, കുറുക്കന്മാർ. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അപ്പോൾ ഹെർക്കുലീസ് ഒരു നിമിഷം നിർത്തി. അവൻ നടന്നുപോയി. അങ്ങനെ അപലപിക്കപ്പെട്ട വസ്തുവിലായിരുന്നു എല്ലാ കണ്ണുകളും. അത് ഒരു ജൂത കന്നുകാലി വണ്ടിയായിരുന്നു. മിന്നൽപ്പിണർ ഏറ്റതുപോലെ മൃഗം കാണപ്പെട്ടു. അവന്റെ കണ്ണുകൾ നിശ്ചലവും തുറന്നിരുന്നു. അവന്റെ മുഖം വെളുത്തിരുന്നു. അവന്റെ പുഞ്ചിരിക്കുന്ന മുഖം മൾബറി പോലെ സന്തോഷം കൊണ്ട് പൊട്ടിത്തെറിച്ചു. അവന്റെ കാൽമുട്ടുകൾ ഒന്നിച്ചു തട്ടി, ശരീരം മുഴുവൻ ജെല്ലി പോലെ വിറച്ചു. പോകൂ, ചുരുട്ടു, നേതാവ് അലറി. കത്തൈഫ് താമസിയാതെ അവനെ ശ്രദ്ധിച്ചു. അവൻ തെരുവിലൂടെ ഭ്രാന്തമായി ഓടുകയായിരുന്നു. അവൻ ഒരു വിളക്കുകാലിൽ തലയിടിച്ചു. അവൻ വീണു, തലയിൽ ഇടിച്ചു, രക്തം വന്നു. ഫിസിയോതെറാപ്പിക്കും പൊള്ളലിനും ശേഷം അവൻ സുഖം പ്രാപിച്ചു. ഒരു ക്രിസ്ത്യാനിയായി തനിക്കുള്ളതെല്ലാം നൽകി ആശുപത്രി. ഇതാ, ഞാൻ പറഞ്ഞത് ശരിയാണ്, നോക്കൂ. ഇനി, നിങ്ങൾ എന്നെപ്പോലെ ഒരു മികച്ച ഭൗതികശാസ്ത്രജ്ഞനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നോട്ട്ബുക്കുകളിലും ഡയറികളിലും ചെലവഴിക്കുന്ന സമയത്തിൽ നിന്ന് കുറച്ച് എടുക്കുക, സ്വയം പരിപാലിക്കുക, മനുഷ്യത്വം പഠിക്കുക, ആ അഹങ്കാരം, മാലിന്യം. രണ്ടര പെന്നി കഥകൾ ഉണ്ടാക്കുന്നത് നിർത്തുക. ഇപ്പോൾ പോകൂ. അതോടെ ഹെർക്കുലീസ് തന്റെ സിംഹാസനത്തിൽ നിന്ന് ചാടി, തന്റെ ഗദ എടുത്ത് അവരുടെ തലയിലേക്ക് എറിഞ്ഞു. അവൻ അത് വളരെ ചിന്താപൂർവം ചെയ്തു. അവർ പെട്ടെന്ന് പിൻവാങ്ങി. മുട്ടുകുത്തി തിരുമ്മി വീട്ടിലേക്ക് മടങ്ങി. അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഉപദേശം നന്നായി പാലിച്ചു. തൽഫലമായി കപടവിശ്വാസികളുടെ മുഴുവൻ വംശവും ഏതാനും മാസങ്ങൾക്കുള്ളിൽ നശിപ്പിക്കപ്പെട്ടു, ഒരാളൊഴികെ. ആ സമയത്ത് അദ്ദേഹം ഒരു വലിയ കപടവിശ്വാസിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വിശപ്പും അസ്വസ്ഥയുമായിരുന്നു. ഒരു ദിവസം നടക്കുമ്പോൾ ന്യൂ കട്ടിലെ ഒരു ഡൈനിംഗ് റൂമിൽ ഭക്ഷണം കഴിക്കുന്ന ഒരു വഞ്ചകനെ ഹെർക്കുലീസ് കണ്ടു. നായകൻ തന്റെ അവസരം തിരിച്ചറിഞ്ഞു. ഹെർക്കുലീസ് ഊഹിച്ചതുപോലെ വഞ്ചകൻ തന്റെ മുൻ സ്വത്വത്തിന്റെ ഏകാന്തനായിരുന്നു. അവൻ നിഴലിനെ വണങ്ങി അതിനെ ഏതാണ്ട് കൊന്നു. അത് അത് അവന്റെ കടമയാണ്. നിർത്താതെ അവൻ കോളറിൽ പിടിച്ചു. ജയിലിൽ പോകില്ലെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. പക്ഷേ അവൻ ഒരു കൊടും കുറ്റവാളിയായി പുറത്തുവരുമെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. ആ ദാസന്റെ വീട് ഒരു തെമ്മാടിക്ക് വളരെ മോശമാണെന്ന് അയാൾ കരുതി. അങ്ങനെ തന്റെ പരിഷ്കരണ കോളേജിന്റെ നല്ല രുചി അദ്ദേഹത്തിന് നൽകിയ ശേഷം അവൻ പോക്കറ്റിൽ നിന്ന് കുറച്ച് ഗിനികൾ എടുത്ത് ഓസ്ട്രേലിയയിലേക്ക് പോയി.